നമ്മൾ കുറേ സിമ്മുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകും, കുറേയൊക്കെ നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, കുറേയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാകും. അതിപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ആ നമ്പറൊക്കെ ഇപ്പോഴും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ ചിലപ്പോൾ ആഡായി കിടക്കുന്നുണ്ടായിരിക്കും. അത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് മേലേക്ക് കാണും. അതിൻ്റെ തൊട്ട് താഴെ മാനേജ് അക്കൗണ്ട് എന്ന് കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് ആണ്. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഇതേപോലെ ഓപ്ഷൻസ് വരുന്നതാണ്. അതൊന്ന് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് പോകുമ്പോൾ ഇവിടെ ഫോൺ എന്ന് കാണാൻ കഴിയും. നമ്മൾ ഉപയോഗിച്ച ഇത്രയും കാലം നമ്മൾ ഉപയോഗിച്ച എല്ലാ ഫോൺ നമ്പറും ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ ഉപയോഗിക്കാത്ത നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ സൈഡിലേക്കുള്ള ഒരു ആരോ ഒക്കെ ഉണ്ട്, അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പർ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യും. ഇതിൽ നമ്മൾ ഉപയോഗിക്കാത്ത നമ്പർ സൈഡിലേക്ക് വീണ്ടും ഒരു ആരോ കാണാൻ കഴിയും, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത സമയത്ത് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, ഒരു ഡിലീറ്റിംഗ് എംബ്ലം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അല്ലെങ്കിൽ ഒരു ഡിലീറ്റിംഗ് ഒരു പിക്ചർ ഇവിടെ കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത നമ്പർ ഇവിടുന്ന് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ എത്ര നമ്പർ ഉപയോഗിക്കാത്തതുകൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൽ കിടക്കും. എന്തെങ്കിലും പ്രശ്നം നാളെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നമ്പറിൻ്റെ പേരിൽ, ചിലപ്പോൾ വേറൊരാൾ ഉപയോഗിക്കുന്ന നമ്പറായിരിക്കാം. അപ്പോൾ ഈ നമ്പറിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേരിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് കയറി ഇതേപോലെ റിമൂവ് ചെയ്യുക. അതേപോലെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും നമ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിലും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.